ആസിഫ് അലിയുടെ സർക്കിട്ട് എന്ന സിനിമ ഇറങ്ങിയ ശേഷം അതിനകത്തുള്ള ഒരു സീന് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പോപ്പുലറായി. അതായത് കടം ചോദിച്ചപ്പോൾ ആസിഫ് അലിയുടെ സുഹൃത്ത് അവനോട് പറയും, എന്നോട് നീ പൈസ ചോദിച്ച് ബാക്കി എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചു ഞാൻ ചെയ്തു തരാം, പൈസ കൊടുത്താൽ സുഹൃത്ബന്ധം നഷ്ടമാവും എന്നുള്ളത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വേറെ കുറേ റീൽസും കണ്ടു, സുഹൃത്തുക്കൾക്ക് പൈസ കൊടുക്കാതിരിക്കുന്നതാണ് സുഹൃത്ബന്ധം നിലനിർത്താൻ ഏറ്റവും നല്ലത് എന്നുള്ളത്. പക്ഷേ ആക്ച്വലി അത് റോങ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് എന്തെങ്കിലും ഒരു ആപത്ഘട്ടത്തിൽ സഹായിക്കുന്നവരാണല്ലോ സുഹൃത്ത്. A friend in need is a friend indeed എന്നാണല്ലോ. അതിപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മുടെ സാമീപ്യം കൊണ്ടാണെങ്കിലും. പക്ഷേ ഈ പറഞ്ഞതിൽ ഒരു സത്യമില്ലാതില്ല. അതായത് പൈസ തിരിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ സ്ട്രഗിൾ എന്നുള്ള സത്യമാണ്. പക്ഷേ ഈ സഹായ മനസ്ഥിതിയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി കടം വാങ്ങിക്കുന്ന ആളുകൾ ചെറിയൊരു മാന്യത കാണിച്ചാൽ തീരാവുന്ന പ്രശ്നം ഇതിനകത്തുള്ളൂ. അതായത് കടം ചോദിക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ടൊരു ടൈം ലൈൻ പറയുക, ഇന്ന ഡേറ്റിന് അല്ലെങ്കിൽ എനിക്കൊരു മാസം സമയം വേണം, 2 മാസം സമയം വേണമെന്ന് വ്യക്തമായിട്ട് പറയുക. ആ സമയത്ത് തിരിച്ചു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോഴേ നമുക്കറിയാം സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് പൈസ റെഡിയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, ഒന്നോ രണ്ടോ ദിവസം മുൻപ് നമ്മൾ പറഞ്ഞ ഡേറ്റിന് ഒന്നോ രണ്ടോ ദിവസം മുൻപ് ജസ്റ്റ് അവരെ ഒന്ന് വിളിച്ച് ഇൻഫോം ചെയ്യണം, ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നിട്ടില്ല, എനിക്ക് കുറച്ചുകൂടെ സമയം നീട്ടിത്തരണം എന്നുള്ളത്. നിങ്ങൾക്ക് കടം തന്ന ഒരാൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു എക്സ്പ്ലനേഷൻ ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ കടം തന്ന ആൾ നിങ്ങളോട് വിളിച്ചിട്ട് എന്തായി പൈസയുടെ കാര്യം എന്ന് ചോദിക്കുന്നത് ഭയങ്കര ഓക്വേർഡായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു മാന്യത കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.